ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
കർഷക സംഘം വണ്ടൂർ ഏരിയ കൺവെൻഷൻ കുഞ്ഞാലി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങളെയും നേരിടുന്ന ഒരു മേഖലയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാർഷിക പ്രാധാന്യമുള്ള ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് കാർഷിക പ്രതിസന്ധി മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന മേഖല ഏതാ? കാർഷിക മേഖലയാണ്. അറുപത്തിയൊന്ന് ശതമാനത്തോളം വരുന്ന കാർഷിക മേഖല, അതിനെ ആശ്രയിച്ച് കഴിയുന്ന ജനവിഭാഗം, അവർ നേടി നേരിടുന്ന വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ കാർഷിക വിലത്തകർച്ചയുടെയും അതേപോലെ തന്നെ ഉൽപാദനക്ഷമതയുടെയും അതിനോടനുബന്ധിച്ചുള്ള നിരവധിയായ പ്രശ്നങ്ങളുടെയും ആകത്തുകയാണ്.
വണ്ടൂർ ഏരിയ പരിധിയിലെ അഞ്ച് പഞ്ചായത്ത് കമ്മിറ്റിയിലെയും നാല് വില്ലേജ് കമ്മിറ്റിയിൽ നിന്നും തിരഞ്ഞെടുത്ത ഒൻപത് കർഷകരെയും കൺവെൻഷനിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് അനിൽ നിരവിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എം മുജീബ് റഹ്മാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഓണക്കാലത്ത് വില നിലവാരം പിടിച്ചു നിർത്താനും കർഷകർക്ക് മികച്ച വില ലഭ്യമാക്കാനും ഓണച്ചന്തകൾ നടത്താൻ യോഗത്തിൽ തീരുമാനിച്ചു. വയനാട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ സമാഹരിച്ചു നൽകി. ജെ ക്ലീറ്റസ്, അബ്രഹാം വർഗീസ്, സത്യനാഥൻ, ഇ രാജഗോപാൽ, ഉമ്മർകുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.